തന്തിനം താനാരോ തന തന്തിനം താനാരോ, തന്തിനം താനാരോ തന തന്തിനം താനാരോ. മഴ പെയ്യണല്ലോ നമ്മുടെ പുഴ നിറയണല്ലോ, വലയൊന്നു വീശാൻ നമ്മക്കും പോകണല്ലോ. മഴ പെയ്യണല്ലോ നമ്മുടെ പുഴ നിറയണല്ലോ, വലയൊന്നു വീശാൻ നമ്മക്കും പോകണല്ലോ. ഉരുണ്ട പാറമേലങ്ങനെ നിരന്നിരിക്കണല്ലോ, വലിയൊരു മീനെ പിടിച്ചെടുക്കണല്ലോ. ഉരുണ്ട പാറമേലങ്ങനെ നിരന്നിരിക്കണല്ലോ, വലിയൊരു മീനെ പിടിച്ചെടുക്കണല്ലോ. തന്തിനം താനാരോ തന തന്തിനം താനാരോ, തന്തിനം താനാരോ തന തന്തിനം താനാരോ. മുളകിട്ടെണ്ണേല് പൊരിച്ചെടുക്കണല്ലോ, മടുമട എന്ന് കഞ്ഞി കുടിച്ചിറക്കണല്ലോ. മുളകിട്ടെണ്ണേല് പൊരിച്ചെടുക്കണല്ലോ, മടുമട എന്ന് കഞ്ഞി കുടിച്ചിറക്കണല്ലോ. മഴത്തുള്ളി എണ്ണി കുടിയിൽ തനിച്ചിരിക്കണല്ലോ, കനവ് പൂക്കുന്ന കാലം തിരിച്ചെടുക്കണല്ലോ. മഴത്തുള്ളി എണ്ണി കുടിയിൽ തനിച്ചിരിക്കണല്ലോ, കനവ് പൂക്കുന്ന കാലം തിരിച്ചെടുക്കണല്ലോ. തന്തിനം താനാരോ തക തന്തിനം താനാരോ, തന്തിനം താനാരോ തക തന്തിനം താനാരോ. കരളിലോരോരോ മുഖം തെളിയണല്ലോ, മനം നിറയണല്ലോ ഉള്ളിൽ കുളിര് പൂക്കണല്ലോ. കരളിലോരോരോ മുഖം തെളിയണല്ലോ, മനം നിറയണല്ലോ ഉള്ളിൽ കുളിര് പൂക്കണല്ലോ. ഞായറും തിങ്കളുമായി ജീവിതം പോകണല്ലോ, വെയിലും മഴയുമായി കാലം കഴിക്കണല്ലോ. ഞായറും തിങ്കളുമായി ജീവിതം പോകണല്ലോ, വെയിലും മഴയുമായി കാലം കഴിക്കണല്ലോ. തന്തിനം താനാരോ തക തന്തിനം താനാരോ, തന്തിനം താനാരോ തന തന്തിനം താനാരോ, തന്തിനം താനാരോ തന തന്തിനം താനാരോ, തന്തിനം താനാരോ തന തന്തിനം താനാരോ.